ഒരു രക്ഷയില്ല കേട്ടാ. പണിക്ക് വരുന്ന പറഞ്ഞിട്ട് കരയുന്നു. എന്തെന്നാക്കല് നിൽക്കുന്നുണ്ട്, ഓളോടെ നിൽക്കുന്നുണ്ട്. പിള്ളേർ ഉള്ളിലേക്ക് പോയി. ഒന്നും പറയണ്ട. ആയിക്കോട്ടാ, നേരത്തേക്ക് വന്ന് നീ. ഞാൻ പറ പരം നേരത്തേക്ക് വന്ന്. ഏ നേരത്തേക്ക് പണിക്കാ ഈ മായത്താ? ഏ സൽമാനാ വേണ്ട മോനെ, പണിക്ക് വരണ്ടടാ. ഞാനെന്നെ ബേന കുടിച്ചിട്ടില്ല പൊന്നു മോനെ. നമ്മൂട്ടാ ഏ നീ വരുന്നാ? നീ സ്കൂളിൽ പോണ്ടേ? പോ പണിക്കന്നെ വരുന്നാ പരപ്പുറം? ഏ അറിയേ അതെയാ? ആയിക്കോട്ടെ. അതെയാ? ആ എന്താടാ അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്ക് പഠിക്കാന്ന് പോണ്ടേ? ഏ പോണ്ടേ? ആ എന്താടാ? ഏ ഞാനെന്നെ ഇഷ്ടമില്ലാതെ പോന്നെ മോനെ പണിക്ക്. നിങ്ങളെല്ലാം അപ്പുറം കളിക്കാൻ ആഗ്രഹിക്കുന്നമ്മോ. അപ്പൊ നീ വരുന്ന എന്റെ അപ്പുറം പണിക്ക് വരുന്നതാ. ഏ സൽമോ ആയിക്കോട്ടാ, വരണ്ട മോനെ കേട്ടാ.
പണിക്ക് പോകാനൊന്നും ആയില്ല.
വലുതായിട്ടാകുമ്പോ പണിക്ക് പോവാ കേട്ടാ. ഏ കേട്ടാ ആയിക്കോട്ടാ. വേണ്ടടാ, പണി ഭ്രാന്ത് പിടിക്കും മോനെ കേട്ടാ.
എവിടെ പോന്ന ആയിക്കുട്ടൻ? ആയിക്കുട്ടൻ എവിടെ പോന്നെ?
നിങ്ങൾക്ക് ഏറ്റവും നല്ലതില്ലേ ഈ ചെറുപ്പകാലം. നിങ്ങൾക്ക് നല്ല സുഖമല്ല, ഒന്നും അറിയണ്ട. ഇവിടെ കളിക്കാ, മഴ കൊള്ളണ്ട, തിന്നാൻ കിട്ടും കരട്ടി. ബാപ്പാനെ പോലെ പണിക്കൊന്നും പോണ്ട. ബാപ്പാക്ക് കഷ്ടപ്പെടണ്ട, നിങ്ങളെ പോറ്റാൻ വേണ്ടിട്ടല്ലേ ബാപ്പ പണിക്ക് പോന്നു കേട്ടാ മോനെ. എന്റെ മോനെ ഇവിടെ കളിക്കേ, പാപ്പ പോയിട്ട് വേഗം വരും കേട്ടാ പണിക്ക് പോയിട്ട് കേട്ടാ മോനെ. കേട്ടാമോ? ഏ കേട്ടാ ബാപ്പാക്ക് എന്നെ പെനയാണ് മോനെ പണിക്ക് പോകാൻ. ഞാനെല്ലാം മടുത്തിട്ടില്ല ഇവിടെ പണിയെടുത്തിട്ട്, മതിയായി ജീവിതമല്ലേ കേട്ടാ. എന്റെ മോനെ ഇവിടെ കളിക്കേ കേട്ടാ. മഴയില്ലാത്ത സമയത്ത് നമുക്ക് ഒരിക്കൽ പോവാ കേട്ടാ ബാപ്പാനെ പോലെ പണിക്ക് കേട്ടാ മോനെ.
വെയിൽ വരുന്നു. വെയില്.
ഏഹ് വെയിൽ വെയിലത്ത് വെയിലിന്റെ സമയത്ത് വരാം. ഇപ്പൊ കയ്യാ കൊടയെല്ലാം പിടിച്ചിട്ട് പണിക്ക് വന്നു ഇനി റെഡി ആയിട്ട്. ഇതാ ഇതെല്ലാം കൊടയില ഇടാ. എന്ത് നാക്കലായിക്കോട്ടാ കേട്ടാ ആയിക്കോട്ടാ. ഏ വേണ്ട മോനെ, എന്റെ മോന് പിന്നെ വരാം പണിക്ക് കേട്ടാ. ആയിക്കോട്ടാ. ഏ കേട്ടാ ബമ്പൻ എന്റെ മോനെ കേട്ടാ.
ഓക്കെ എന്നാ.
സ്കൂളെല്ലാം പോയിട്ട് വലുതായിട്ടായിട്ട് പണിക്ക് പോവാ കേട്ടാ. കേട്ടാ മോനെ ചമ്മു. ഏ കേട്ടാ വലുതായിട്ട് പണിക്കോ. ബാപ്പ ഇങ്ങനെ ചെറുപ്പത്തിൽ പണിക്കോണമെന്ന് തന്നെ ആഗ്രഹിച്ചു.
സൽമാൻ കരയും.
വലുതായിട്ടായിട്ടപ്പോ എന്തായെന്നറിയോ ചമ്മു? ചമ്മുട്ടാ ഇപ്പൊ വിചാരിക്കുന്നേ ആ നിന്റെ എല്ലാം പ്രായം മതിന്ന് വിചാരിക്കുന്നു ബാപ്പ. സത്യം കേട്ടാ മോനെ. ഏ ചമ്മോ കേട്ടാ നോക്കി എന്റെ ബാപ്പാനെ മോനെ നോക്കി അല്ലേ?
തുടങ്ങി. കാണാൻ സൽമാനെ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഏ കേട്ടാ മോനെ മതി അടുത്തേക്ക് നോറി. ബാപ്പനപ്പൊ പണിക്ക് വരാൻ എന്റെ മോൻ വലുതായിട്ട് പോന്നു മോനെ. കാര്യല്ല മോനെ കേട്ടാ. പോയിട്ട് വേഗം വരും ബാപ്പ കേട്ടാ. ഏ കേട്ടാ.
അങ്ങനെ കരഞ്ഞൂടാ, വമ്പനല്ല എൻ്റെ മോൻ കേട്ടാ. നല്ല കുഞ്ഞ് ബാപ്പ മുട്ടായിലെ മനുഷ്യർ വരും എൻ്റെ മോന്. ഇപ്പൊ പണിക്ക് പോകാനായിട്ട് എൻ്റെ മോൻ വലുതാട്ടോ കേട്ടാ. ഏ എന്തായിക്കൂട്ടാ, അങ്ങനെ ആയിക്കൂടാ മോനെ കേട്ടാ. ഉം പാപ്പ പോയിട്ട് വേഗം വരുവാ വമ്പൻ കേട്ടാ. ഒരു മൂന്നാ പാക്ക് എന്തായിക്കൂട്ടാ ചമ്മൂട്ടാ. ഇതല്ല അതാ ആയിക്കൂട്ടാ നേരെ, ഇനി നീയാ നേരാണ്ട് കേട്ടാ. ഈ മഴയത്ത് ഇവിടെ നല്ല സുഖത്തിൽ ഇവിടെ തന്നെ കളിക്ക് പോരുന്നുണ്ട് കേട്ടാ. ഉമ്മാരപ്പുറം അങ്ങനെ പാപ്പ വേഗം വരും പോയിട്ട്. ചമ്മു ബാപ്പ പോയിട്ട് വേഗം വരാം. വേണ്ട, അസ്സലാമു അലൈക്കും. കൈ തന്നെ മാമനെ ചമ്മോ ചമ്മോ ഏ ബാപ്പ വേഗം പോയിട്ട് വരൂടാ കേട്ടാ. ബാപ്പ പണിക്ക് പോയിട്ട് വരുന്നടാ. ആ അസ്സലാമു അലൈക്കും. ഈ മോനെ വണ്ടിന്ന് കീ മോനെ ഏ മോനെ കീ മോനെ ഏ മോനെ കീ മോനെ ബാപ്പ പോയിട്ട് വേഗം വരൂടാ.
വാടാ,
മഴ മോനെ പ്ലീസ് മോനെ കീ മോനെ ചമ്മു ബമ്പനല്ലേ ബാപ്പാനെ.
വെയിലുണ്ടാവുമ്പോ പോ മോനെ.
ഇപ്പൊ പോ കീ മോനെ ആയിക്കോട്ടാ ആയിക്കോട്ടാ കീ മോനെ ബമ്പനല്ലേ കീ പൊന്നു മോനെ.
വാ മോനെ, ഇറങ്ങ്. മോന് പനിയല്ലേ, വാ.
ബാപ്പ പോയിട്ട് വേഗം വരും, പോയിട്ട് വരും മോനെ, പണിക്ക് പോയിട്ട് വേഗം വരും മോനെ. കീ മോനെ ചമ്മു കീ കീ മോനെ ബമ്പനല്ലേ.
കൊറേ സമയായി, ഇറങ്ങി വാ.
ഇതാ ബാപ്പ മുട്ടായി കൊണ്ടുവരും വരുമ്പോ പോ. ഇതാ എന്റെ മോനെ, ഇതാ ഉമ്മാനെ പൈസ കൊടുക്കാം, ഉമ്മാനെ പൈസ കൊടുക്കാം. നിങ്ങൾ പോയിക്കോ കാഞ്ഞങ്ങാട് പോയിക്കോ പോയിക്കോ കാഞ്ഞങ്ങാട് പോയിക്കോ.
എന്നിട്ട് നമുക്ക് ഇവിടെ പോവാ.
ബാ എന്നാ ബാപ്പ പൈസ കൊടുക്കാം ബാ ബാ കീ മോനെ പോയിക്കോ, നിങ്ങൾ രണ്ട് പോയിക്കോ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. വാ മോനെ.
ആ പോ പോ പോവാ കുപ്പാലോട്ടിട്ട് പോയിക്കോ പോ.
അതന്നെ പോവാ, വാ, ഇറങ്ങ്.
കീ ബാ മാ പണിക്ക് പിന്നെ പോവാ.
വാടാ.
ഉമ്മാരെപ്പറ്റി ഇപ്പൊ കാഞ്ഞങ്ങാട് പോ. ബാ ബാ എന്നാ പോ. കൊടുക്കും കൊടുക്കും ബാ ഇങ്ങോട്ട് വാ ബാ കൊടുക്കും ബാ ബായിക്കോട്ടാ ബാ ഉമ്മാരെപ്പറ്റി പോയിക്കോ ബാ.
ആ പൈസ തരും, വാ.
വേ കീ മോനെ ഇതാ പോണ മോനെ, ബാപ്പാക്ക് പണിക്ക് പോണ ബൈത് മോനെ കൊറേ കീ വേ കീ മോനെ പൈസ കൊടുക്കും ബാ. നിങ്ങളെ കൊണ്ടുപോകും കാഞ്ഞങ്ങാട് കൊണ്ടുപോകും ബാ വേം ബാ ബാ ഇങ്ങോട്ട് കീ ബാ മോനെ വേ ബാ മോനെ ബാപ്പാക്ക് ബൈത് മോനെ ബാ കീ ഇങ്ങോട്ട്.
ഉറപ്പ് വാ. എത്ര സമയം വിളിച്ചിട്ട്
ആയിക്കോട്ടാ ഒരു ദിവസം പോവാട്ടാ മോനെ പണിക്ക് കേട്ടാ. ചൊടിക്കണ്ട. ബാപ്പാരപ്പുറം പണിക്ക് വരുന്നു എന്നിട്ട് കരയുന്നു എന്തെന്നാക്കല് ചമ്മുട്ടാ മഴ മോനെ കേട്ടാ.
എന്നെ വിളിച്ചു.
ഇങ്ങോട്ട് നോക്കിയേ ചമ്മോ, ഇങ്ങോട്ട് നോക്കിയേ ചമ്മുട്ടാ.
ഇതാ നിന്നെ വിളിക്കണ.
ആയിക്കോട്ടാ. ഇത്ര കൊടയം കുടിച്ചിട്ട് നിൽക്കുന്നു ഇവിടെ പണിക്ക് വരാൻ വേണ്ടിട്ട്. മഴയത്താ നിത്യേക്കെല്ലാം തോന്നിയത് പണിക്ക് പോവാൻ. ഇതുവരെ ഒരിക്കലും പണിക്ക് പോകാൻ തോന്നിയിട്ട അല്ല മോനെ. ഏ ഇപ്പൊ പണിക്ക് പോകാൻ തോന്നിയേ? പണിക്ക് പോയിട്ട് എന്തായി പൈസ ആക്കുവോ? മഴ പൈസ ആക്കുവോ? ആ ഒരുത്ത പണിക്ക് പോകാൻ വേണ്ടി എവിടെ ഇരുന്ന് കഴിയുന്നത് ഓർത്തോ ചമ്മു മോനെ എടാ എന്തിയേ ഇങ്ങോട്ട് വന്ന് എന്തിയടാ അങ്ങനെ ആയിട്ടാ മോനെ എന്റെ മോൻ പണിക്ക് പോകാനായിട്ടാ കേട്ടാ.
നിന്നെ വിളിക്കുന്നു.
ഏ കുറച്ച് വലുതാട്ടെ എന്നിട്ട് പണിക്ക് പോവാ മോനെ. ചമ്മോ.
മോനെ പണിക്ക് പോകാനാകുമ്പോ എന്റെ മോനെ കൊണ്ടുപോകും കേട്ടാ. ഇപ്പൊ കരയണ്ട കേട്ടാ. കേട്ടാ മോനെ, വമ്പനല്ലേ മോനാ, കൊണ്ട് നോക്കിയേ ചമ്മു. അയ്യ അങ്ങനെ കരഞ്ഞൂടാ. പണിക്ക് പോകാനായിട്ടാ വലുതാകുമ്പോ പണിക്ക് പോരി കേട്ടാ. കേട്ടാ കേട്ടാ. ഏ മോനെ മോനെ കേട്ടാ കേട്ടാ. ഇന്ന് വയ്യ, ഇന്ന് മഴയല്ലേ മോനെ, അതുകൊണ്ട് ബാപ്പ കേട്ടാ. വാ വേണ്ട വാ, വണ്ടിയിൽ കയറിയിട്ട് ഇതിൽ പണിക്ക് പോയി വാ. പിന്നെ ഒരു ദിവസം കൊണ്ടുപോകും പൊന്നു മോനെ. വാ പൊന്നു പൊന്നു മോനെ, വാ മോനെ. ബാപ്പനെ പോലെ പിന്നെ വരെ ബാപ്പ പണിക്ക് പോകുന്നത്. വാ വാ മോനെ, ബമ്പനല്ലേ വാ വാ വാ, പൈസ തരാ വാ വാ. ആ തരും വാ. എന്നാ എത്ര വേണ്ട എനിക്ക്? കാഞ്ഞങ്ങാട് പോരാ. ആ ആ വാ എന്നാ. അസ്സലാമു അലൈക്കും പറയും ബാപ്പാനോട്. വാ വാ മോനെ. ആ, ആയിക്കോട്ടെ സമ്മോ. ചൊടിച്ചിട്ട് പോയിട്ടില്ലത് എന്തെന്നാക്കിലും വരില്ല. പണിക്ക് വരുന്നതിന്റെ കൂട്ടാൻ ചൊടി ഭയങ്കര ബേജാറുമാണ്. എന്റെ പൊന്നുമോൻ ബാ ബാ ഇവിടെ നോക്കിയേ, ബാപ്പാ നോക്കിയേ. അസ്സലാമു അലൈക്കും പറയും കേട്ടാ. എന്റെ പൊന്നുമോനെ ബാപ്പ പോയിട്ട് വേഗം വരാം കേട്ടാ, കരയണ്ട. ഓക്കെ, ഇച്ചാനോട് പറയണം കേട്ടാ. ടാറ്റ ടാറ്റ.